ഹലോ ഗായ്സ്, അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇപ്പൊ നമ്മുടെ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു സംഭവം കാണിക്കാൻ വേണ്ടിയിട്ടാണ്. എന്താണെന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്? അതാണ് ഇപ്പൊ നമ്മുടെ ഏറ്റവും കൂടുതൽ റീൽസ് എടുത്താലും ഷോർട്സ് എടുത്താലും വീഡിയോസ് എടുത്താലും എല്ലാത്തിലും ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു സംഭവമാണ് frocknighty. അപ്പൊ അതിന്റെ അഫോർഡബിൾ ആയിട്ട് റീസണബിൾ ആയിട്ട് കിട്ടുന്ന ഒരു 5 frocknighty പരിചയപ്പെടുത്താനും അത് എവിടെ നിന്ന് വാങ്ങിയെന്നൊക്കെ, ഇതൊരു പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല, ഇത് ഞാൻ സ്വന്തമായിട്ട് പൈസ കൊടുത്ത് വാങ്ങി ഞാൻ ഇട്ട് നോക്കി എനിക്ക് പെർഫെക്റ്റ് ആണെന്ന് തോന്നിയതാണ് നിങ്ങൾക്കായി ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. നമുക്ക് നോക്കാം. അപ്പൊ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഇത് തന്നെയാണ്. നല്ല മെറൂണും റെഡും കൂടെ കോമ്പിനേഷൻ ഉള്ള ഒരെണ്ണമാണ് കേട്ടോ വരുന്നത്. നല്ല ഇപ്പൊ ചൂടൊക്കെ അല്ലേ, നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് ഇട്ടുകൊണ്ട് നടക്കാം. ഇത് നമുക്ക് പുറത്ത് വെളിയിൽ പോകുമ്പോൾ വേണേലും ഇടാം. ഇതിലിങ്ങനെ കോമ്പിനേഷൻ വരുന്നുണ്ട്, ഇങ്ങനെ റെഡ് കളറിൽ ഇങ്ങനെ പ്ലീറ്റൻസ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് നോർമൽ സ്ലീവ് ആണ് കേട്ടോ വരുന്നത്. നമുക്ക് വേണമെങ്കിൽ മറ്റേ പഫ് സ്ലീവ് ഉള്ളത് കൊണ്ട് നമ്മുടെ കംഫർട്ട് അനുസരിച്ച് മേടിക്കാം. എനിക്ക് വീട്ടിലിടാനായതുകൊണ്ട് ഞാൻ നോർമൽ സ്ലീവ് ആണ് വാങ്ങിയിരിക്കുന്നത്. പിന്നെ ഇതിന് നെക്ക് പോർഷനിലും ഇങ്ങനെ ആ ഒരു പീസ് സ്ക്വയർ നെക്കാണ് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതിൽ ചെറിയൊരു നോട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേ ബാക്ക് സൈഡിലും ഇങ്ങനെ നമുക്ക് ടൈ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ ഷേപ്പിനനുസരിച്ചൊക്കെ ഇടാനായിട്ടൊക്കെ പറ്റും. അപ്പൊ നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. ഞാൻ 5 എണ്ണമാണ് വാങ്ങിയിരിക്കുന്നത്. ഫസ്റ്റ് വൺ ഇതാണ്, അടുത്ത കാണാം. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ഈ ഒരു റെഡ് കളറിലെ frocknighty. നല്ല അടിപൊളിയാണ്. അതിനത് ഇങ്ങനെ ഫ്രണ്ടിൽ കുറച്ച് ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. വേറെ വലിയ അലങ്കാരങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ ഒരു പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തേക്കുന്ന സൈസ് എന്ന് പറഞ്ഞാൽ XXL ആണ്. നല്ല വിരിവുണ്ട് കേട്ടോ. എനിക്ക് അത്യാവശ്യം വണ്ണമുള്ള ആളാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. നല്ലായിട്ട് വിരിവുണ്ട്. നോർമൽ സ്ലീവ് തന്നെയാണ് എടുത്തേക്കുന്നത്. ഇതിനൊക്കെ പഫ് സ്ലീവ് അവൈലബിൾ ആണ്, വാങ്ങേണ്ടവർക്ക് വാങ്ങാം. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ഈ ഒരു കളറാണ്. നമ്മൾ എപ്പോഴും frocknighty ഡാർക്ക് കളേഴ്സിലാണ് കാണുന്നത്. മുമ്പേട്ട പോലെ റെഡ് പോലെ മെറൂൺ പോലെ നേവി ബ്ലൂ അങ്ങനെയാണ്. ഇതിപ്പോ നല്ല പേസ്റ്റൽ ആയിട്ടുള്ള ഷെയ്ഡ്സും ഉണ്ട്. എൻ്റെ വൺ ഓഫ് the favourite കളറാണിത്. അതും നമ്മൾ റെഡ് കണ്ട പോലെ തന്നെ ചെറിയ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഫ്രില്ല് പോലെ പ്ലീറ്റ്സ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഇങ്ങനെ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഇതിനുമുണ്ട് കേട്ടോ ടൈ, പുറകിൽ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മുടെ സൈസ് അനുസരിച്ച് കെട്ടാവുന്ന പോലെ ഷേപ്പിൽ കിടക്കും. ഇതാണ് അടുത്ത് വരണം. നെക്സ്റ്റ് വന്ന് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. നല്ല കളറല്ലേ, അടിപൊളി കളറാണ്. ദേ ഇങ്ങനെ തന്നെ മുമ്പത്തെ പോലെ തന്നെ പാറ്റേൺ അതൊക്കെ സെയിം തന്നെയാണ് വരുന്നത്. ബട്ടൺസ് ഉണ്ട്. ദേ ഫ്രില്ലിൽ ചെറിയ ചെറിയ പ്ലീറ്റ്സ് പോലെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് നോർമൽ സ്ലീവ് ആണ്. നല്ല ഭംഗിയായിട്ടുള്ളൊരു കളറാണ്. നമ്മൾ നോർമൽ കടകളിലൊന്നും ഈ ഇങ്ങനെ പേസ്റ്റൽ ആയിട്ടുള്ള ഷെയ്ഡ് നൈറ്റീസ് ഒന്നും കിട്ടത്തില്ല. ഇതെന്തായാലും അടിപൊളിയായിട്ടുള്ള ഒരു ഭംഗിയുള്ളൊരു കളറാണ്. ലാസ്റ്റ് നൈറ്റി എന്ന് പറയുന്നത് ഇതാണ്. ഈ ഒരു കളർ നല്ലൊരു കളറാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതും നോർമൽ പോലെ തന്നെ ഫ്രണ്ടിൽ ഇങ്ങനെ ബട്ടൺസ് ഉണ്ട്. സ്ലീവ് നോർമൽ സ്ലീവ് ആണ് കേട്ടോ. ഫ്രണ്ടിലേ ഒന്ന് ചെറിയ പ്രില്ല് പോലെ വരുന്നുണ്ട്. ചെറിയ ചെറിയ പ്ലീറ്റഡ്സ് പോലെയും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. നോട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ളതാണ്.
ഇത് XXL സൈസാണ്. സ്മോള് മുതൽ XXL വരെയാണ് നമുക്ക് ഇതൊരു ഓഫർ പാറ്റേൺ വേണമെങ്കിൽ പറയാം ആ ഒരു ഇതിലുള്ളത്. പിന്നെ 3XL തൊട്ട് അവൈലബിൾ ആണ്. അതിന് കുറച്ചും കൂടെ റേറ്റ് കൂടുതൽ വരും. അപ്പൊ ഇതൊക്കെ എത്ര റേറ്റിലാണെന്നറിയാവോ? വെറും അഫോർഡബിൾ ആയിട്ടുള്ള ചീപ്പ് റേറ്റ് ആണ്. നമ്മൾ നോർമലി എല്ലാവരും ഇപ്പോൾ വാട്സപ്പ് വഴി ബുക്ക് ചെയ്യാം, അങ്ങനെയൊക്കെ ഓരോ ഓഫറുകൾ കാണാറുണ്ട്. അതൊക്കെ 299 ആണ് വരുന്നത്. ഇത് വെറും 199 ഉള്ളതെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? ഇതാണ്. അപ്പൊ ഇനി ഈ അഫോർഡബിൾ റേറ്റിൽ ഇത് എവിടുന്നാ കിട്ടിയെന്നല്ലേ, നമ്മുടെ ഫെയാ ഗാർമെന്റ്സ് പൊന്നപ്പ സിറ്റി എന്ന് പറയുന്ന ഒരു ഷോപ്പിൽ നിന്നാണ് നമ്മൾ വാങ്ങിയത്. ഇത് കൊളാബറേഷനോ കാര്യങ്ങളോ ഒന്നുമല്ല, ഞാൻ സ്വന്തമായിട്ട് പൈസ കൊടുത്ത് വാങ്ങി. എനിക്ക് അഫോർഡബിൾ ആണ്, എനിക്ക് റീസണബിൾ ആണ്, അല്ലെ നല്ലതാണെന്ന് തോന്നിയ കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വാങ്ങേണ്ടവർക്ക് പോയി വാങ്ങാം. അവർക്ക് ഷോപ്പുണ്ട്, പാമ്പാടിയിലാണ് ഷോപ്പ്. അല്ലെങ്കിൽ അവർക്ക് ഓൺലൈൻ പർച്ചേസ് ഉണ്ട്, ഫേസ്ബുക്ക് പേജൊക്കെ ഉണ്ട് അവർക്ക്. ബ്രാൻഡ് മ്യൂസിയം ബൈ പൊന്നപ്പ സിറ്റി എന്ന് പറഞ്ഞിട്ട് പേജുണ്ട്, അങ്ങനെയും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. അപ്പൊ എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം താല്പര്യമുള്ളവർ വാങ്ങാൻ താല്പര്യമുള്ളവരൊക്കെ പോയി വാങ്ങേണ്ടവർ പോയി വാങ്ങുക, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യേണ്ടവർ ചെയ്യുക. നല്ല അടിപൊളിയാണ്. എന്തായാലും ക്വാളിറ്റിയുടെ കാര്യത്തിലൊന്നും ഒരു ദൂരെ ചീപ്പ് റേറ്റ് ആണെന്ന് വെച്ചിട്ട് എന്തായാലും thank you so much.